ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരു കുഞ്ഞു പ്രാർത്ഥന ഇന്ന് പഠിക്കാൻ പോകണേ. ബൈബിൾ എടുക്കണം. സങ്കീർത്തനം പത്തൊമ്പത്, സുന്ദരമായൊരു സങ്കീർത്തനമാണ്. അതിൻ്റെ പന്ത്രണ്ടും പതിമൂന്ന് വാക്യങ്ങൾ. എന്തിനാ ഇത് പഠിക്കുന്നതെന്നറിയോ? ഈ പ്രാർത്ഥന എന്തിനാ ചെല്ലുന്നതെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഇഷ്ടംപോലെ അബദ്ധങ്ങൾ പറ്റിപ്പോകാറില്ലേ? എനിക്കും നിങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടാറുണ്ട്. നമ്മൾ ഇച്ചിരി പാപങ്ങളൊക്കെ ചെയ്തു പോകാറുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് പൊട്ടത്തരങ്ങൾ, മിസ്റ്റേക്സ് നമുക്ക് വന്നു പോകാറുണ്ട്. രണ്ട് തരത്തിലാണ് ഈ മിസ്റ്റേക്സ് ഇല്ലെങ്കിൽ പാവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുക. ഒന്ന്, നമുക്ക് അറിയത്തില്ലാണ്ട് പറ്റിപ്പോകുന്നുണ്ട്, അബദ്ധം കാരണം പറ്റിപ്പോകുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഇത് തെറ്റാണോ, ഇത് അത്ര സീരിയസ് ആണോ എന്ന് അറിയാതെ പോകുന്ന ചില അബദ്ധങ്ങളുണ്ട്. ചിലത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ചില തെറ്റുകൾ നമ്മളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അവസാനം അതിനിങ്ങനെ അടിമപ്പെട്ടു പോകും. നമ്മൾ പറയില്ലേ, ഞാനിതിന് അഡിക്റ്റഡ് ആയിപ്പോയി, എനിക്കിതിനകത്ത് കയറി വരാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചില സിറ്റുവേഷൻസ് ഉണ്ടാവും. അറിയാതെ പറ്റിപ്പോകുന്ന തെറ്റുണ്ടാവും, നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത് ആവർത്തിച്ച് അതിന് അടിമപ്പെട്ടു പോകുന്ന തെറ്റുകളുണ്ട്. ഈ രണ്ട് സിറ്റുവേഷനിലൂടെ നമ്മളെല്ലാവരും കടന്നു പോയേക്കാം. അതിനകത്ത് നിന്നൊക്കെ ഒന്ന് കയറി വരാൻ വേണ്ടി, വലിയ വിശുദ്ധിയോടെ ജീവിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന വളരെ ശക്തമായ സുന്ദരമായ ഒരു പ്രാർത്ഥനയാണ്. ആകെ രണ്ട് മൂന്ന് രണ്ട് സ്റ്റേറ്റ്മെൻറ്റേ ഉള്ളൂ. വചനം വളരെ അഭിഷേകം നിറഞ്ഞ വചനമാണ്. സങ്കീർത്തനം പത്തൊമ്പത് അതിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ വളരെ നിഷ്കളങ്കമായ ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഇങ്ങനെ: കർത്താവെ, അറിയാതെ പറ്റിപ്പോകുന്ന തെറ്റുകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ഒന്നാമത്തെ പ്രാർത്ഥന ഏതാണ്? കർത്താവെ, അറിയാതെ പറ്റിപ്പോകുന്ന തെറ്റുകളിൽ നിന്ന്, ഞാൻ ചെയ്തു പോകുന്ന തെറ്റുകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണം. നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഇതൊരു തെറ്റാണെന്ന്, ഇല്ലെങ്കിൽ ഇത് ഇത്രയും സീരിയസ് ആണ്, ഇത് ഈശോ ഇത്രയും അധികം വിഷമിപ്പിക്കും, നമ്മളെ ഇത്രയധികമൊക്കെ കുളമാക്കും എന്ന് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അറിയാതെ പറ്റിപ്പോയ തെറ്റുകൾ ചിലപ്പോൾ ചെറുപ്പത്തിൽ ചെയ്തു പോയായിരിക്കാം, ഇല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പം തന്നെ ഇന്ന് ചെയ്തു പോയതായിരിക്കാം, അറിയത്തില്ലായിരുന്നു ഇത് തെറ്റാണെന്ന്. എൻ്റെ പ്രിയപ്പെട്ട സ്വരങ്ങളെ, നിഷ്കളങ്കതയോടെ ഒരു പ്രാർത്ഥനയാണത്. മുമ്പേ പറഞ്ഞ പോലെ അറിയാതെ പറ്റിപ്പോകുന്ന തെറ്റുകളിൽ നിന്ന് കർത്താവ് എന്നെ എന്നെ ശുദ്ധീകരിക്കണമേ. രണ്ടാമത്തെ പ്രാർത്ഥനയോട് ചേർത്തുണ്ട്, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണം, എനിക്കതിൽ നിന്നൊരു വിടുതൽ തരണം, അതെൻ്റെ മേൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ. രണ്ടും വളരെ ശക്തമായ പ്രാർത്ഥനയാണ്. അറിയാതെ പറ്റിപ്പോകുന്ന തെറ്റും അറിഞ്ഞുകൊണ്ട് ചെയ്തു പോകുന്ന തെറ്റും. അറിയാത്തതിൽ നിന്നൊക്കെ കർത്താവ് നമ്മളെ വലിയ സ്നേഹത്തോടെ ശുദ്ധീകരിക്കുന്നു. ഇനി അറിഞ്ഞുകൊണ്ട് ചില തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ നമ്മളത് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ എനിക്കറിയാം ഇതൊരു തെറ്റാണ്, എനിക്കറിയാം ഇത്, പക്ഷേ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവാണ്, എന്നെ ഒന്ന് രക്ഷിച്ചെടുക്കണം, അതെൻ്റെ മേൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ, അങ്ങനെ ഞാൻ നിർമ്മലനായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്, ഞാനും നിങ്ങളൊക്കെ ശ്രമിച്ചിട്ടുണ്ട് ചില പാപങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടൊന്ന് പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവമായിരിക്കാം, എല്ലാവരോടും ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമായിരിക്കാം. എന്ത് തന്നെയാട്ടെ, നമ്മുടെ ഏറ്റവും സീക്രട്ട് സിൻസ് ആയിക്കോട്ടെ, ഏറ്റവും രഹസ്യമായ പാപമായിക്കോട്ടെ, ഇതിനകത്തൊക്കെ കയറി പോരണമെന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. നമുക്കിവിടെ ഒരു വലിയ ഡിവൈൻ ഹെൽപ്പ്, ഒരു സ്വർഗീയ സഹായം കൂടി തരുന്നതുകൊണ്ട് ഈശോയോട് വളരെ നിഷ്കളങ്കതയോടെ എളിമയോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അറിയാതെ പറ്റിപ്പോയ കുറേ എണ്ണം ഉണ്ട് ഈശോയെ, എന്നെ അതിനകത്തുനിന്ന് ശുദ്ധീകരിച്ചെടുക്കണം. അറിഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ ഈ മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്, കയറിപ്പോരാൻ പറ്റുന്നില്ല, എന്നെ ഒന്ന് രക്ഷിക്കണം, എന്നെ ഒന്ന് മോചിക്കണം, എനിക്ക് അത് അതെൻ്റെ മേൽ ഒരിക്കലും ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ, അങ്ങ് എൻ്റെ മേലൊരു കൺട്രോൾ എടുക്കണമെന്ന്. എൻ്റെ പ്രിയപ്പെട്ട സ്വരങ്ങൾ, ഈ ശുദ്ധമായ വളരെ നിഷ്കളങ്കമായ പ്രാർത്ഥനയ്ക്ക് ശേഷം സങ്കീർത്തനം പത്തൊമ്പത് എൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ മറ്റൊരു ബ്യൂട്ടിഫുൾ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പ്രാർത്ഥന പോലെയുണ്ട്. കർത്താവേ, എൻ്റെ ഹൃദയത്തിലെ വിചാരങ്ങൾ, എൻ്റെ നാവിൽ വരുന്ന വാക്ക് എല്ലാം അങ്ങ് കാത്തുകൊള്ളണമേ, ഞാനപ്പോൾ നല്ല മിടുക്കനായിട്ട് മിടുക്കിയായിട്ട് ഞാൻ നിൽക്കുമെന്ന് സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. എൻ്റെ എൻ്റെ ഹൃദയത്തിലെ വിചാരങ്ങൾ അങ്ങ് കാണണമേ, എൻ്റെ നാവിലേക്ക് വരുന്ന വാക്കുകളെയൊക്കെ കാണണമെന്ന് വെച്ചാൽ ഒരു ടോട്ടൽ ഗൈഡൻസ്, ഈശോയുടെ ഒരു ഈശോയുടെ ഒരു മേൽനോട്ടം, ഈശോ നമ്മളെ ഒന്ന് നോക്കി ഗൈഡ് ചെയ്യുന്ന രീതിയിൽ എല്ലാം ഈശോ കൊടുക്കുകയാണ്. കാരണം നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്നില്ല ചില കാര്യങ്ങൾ.
നിങ്ങൾക്ക് ചിലതിൽ നിന്നൊക്കെ കയറിപ്പോരാൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്യുമ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാവുമല്ലോ. ശ്രമിച്ചു ശ്രമിച്ചു ഇനി ഒരിക്കലും ഇതൊന്നും ചെയ്യില്ലെന്നൊക്കെ ആഗ്രഹിച്ചു, നന്നായിട്ടൊന്ന് കുമ്പസാരിച്ചു, ഒരു ധ്യാനമൊക്കെ കൂടി ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങി, വചനമൊക്കെ വായിച്ചു. പക്ഷേ എന്നാലും ഈ വെട്ടിക്കളയാൻ ആഗ്രഹിക്കുന്ന ഈ ചീത്ത, പൗലോസ്ലീഹയുടെ വാക്കിലൊക്കെ പറഞ്ഞ ആ മുള്ള് പോകുന്നില്ല. നമുക്കവിടെ ഒരു വലിയ സഹായം ആവശ്യമാണ്. നിസ്സഹായരായിട്ട് നിൽക്കുമ്പോൾ ഈശോയുടെ വലിയ ശക്തി ഇറങ്ങും. പ്രാർത്ഥിക്കണം, എൻ്റെ ഹൃദയത്തിലെ വിചാരങ്ങൾ, എനിക്ക് എനിക്ക് വന്നു പോകുന്ന തെറ്റുകൾ, ഞാൻ അറിയാതെ ചെയ്തു പോകുന്ന തെറ്റുകൾ എന്നെ ശുദ്ധീകരിക്കണമേ. ഒരു പാപവും ഒരു തിന്മയും ഒരു നെഗറ്റിവിറ്റിയും ഒരു ഒരു പിശാചും ഒരു പ്രലോഭനവും എൻ്റെ മേൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മൂന്ന് വചനത്തിൻ്റെ അഭിഷേകം, സങ്കീർത്തനം പത്തൊമ്പതിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വചനത്തിൻ്റെ മുഴുവൻ അഭിഷേകവും നിങ്ങളുടെ മേൽ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ നാമം, ഈശോയുടെ സാന്നിധ്യം, ഈശോയുടെ നോട്ടം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.